പിള്ളേരെ ഫൈവ് ഡബിൾ നയൻ്റെ ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം. പാർട്ടി വെയർ കോൺസെപ്റ്റിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. കുറച്ച് പീസസേ ഉള്ളൂ. ഫൈവ് ഡബിൾ നയൻ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. ഒരുപാട് മെസ്സേജ് വന്നാലും നമുക്കൊരു ഇരുപത് പേർക്ക് താഴെ അത്രയും തന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല. കൊടുക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. ഹെവി സാധനമാണ്. ഹെവി പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വന്നിട്ടുള്ള ഒരു unstitched churidar material four piece set ആണ്. ഫോർ പീസ് സെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ടോപ്പ് മെറ്റീരിയൽ ഇൻക്ലൂഡഡ് ആണ്, ബോട്ടവും അതുകൂടെ തന്നെ ടോപ്പിന്റെ ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്, ദുപ്പട്ടയും ഇൻക്ലൂഡഡ് ആണ്. അങ്ങനെ four piece set unstitched churidar material ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടീൽ ബ്ലൂ, കുറച്ച് ഡാർക്ക് ആൻഡ് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ഒരു എന്താ പറയാ ഒരു ഗ്രീൻ ടച്ച് ഒക്കെ വരുന്ന ഒരു ടീൽ ബ്ലൂ ആണ്. അതിൽ ഷോ ഡയമണ്ട്സ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. മിഷൻ വാഷ് ചെയ്യരുത്, എല്ലാം കൂടെ ഇളവി പോകും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഹെവി സാധനത്തിന്റെ റേറ്റ് ആണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നല്ല ഭംഗിയുണ്ട്. അയ്യോ വീഴോ, നല്ല രസമുണ്ട്. ഹെവി ദുപ്പട്ടയാണ്. നമുക്ക് തട്ടമൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, തട്ടമിടാനൊക്കെ പറ്റിയ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ സ്ലീവ്സിലും നമ്മൾ ആ ദുപ്പട്ടയുടെ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഇത് സ്ലീവ്സ് ആണ് കേട്ടോ അതിന്റെ. അപ്പം ഹെവി ഐറ്റം വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പർച്ചേസ് ചെയ്തോ കേട്ടോ. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ആൻഡ് ടീൽ ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാവേ. ടീൽ ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്, കുറച്ച് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ അറ്റയർ ആണ്. അതിന്റെ സ്ലീവ് ആണ് കേട്ടോ ഇത് കണ്ടോ. അതിന്റെ ദുപ്പട്ട വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പിള്ളേരെ. ഇത് ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും ഈ റേറ്റിന് കിട്ടത്തില്ല. ഇത് അനികയുടെ വാക്കാണ് കേട്ടോ. അത്രയും നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ റേറ്റ് കേട്ടോ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ലാസ്റ്റ് ഷെയ്ഡ്, ലാസ്റ്റ് ഷെയ്ഡ് ആണോടാ? അല്ല, സെക്കൻഡ് ലാസ്റ്റ് ഷെയ്ഡ്. ഇത് കണ്ടോ, ഇത് ഗ്രീൻ ആണ്. ആക്ച്വലി ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ വിത്ത് ദുപ്പട്ട. തട്ടവിടാനൊക്കെ പറ്റിയ, ഞാൻ പറഞ്ഞില്ലേ തട്ടത്തിന് പറ്റിയ ഒരു ഹെവി ഐറ്റം ആണ് ഈ ഒരു ദുപ്പട്ട എന്ന് പറയുന്നത്. പിന്നെ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ലാസ്റ്റ് ഷെയ്ഡ് എവോ ടൈം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലോത്തിങ് ബിസിനസ്സുകാർക്ക് ഏറ്റവും എന്താ പറയാ മൂവബിൾ ആയിട്ടുള്ള ഒരു ഡിമാൻഡഡ് കളറാണ് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഗ്രേപ്പിന്റെ ഒക്കെ ഡിമാൻഡ് ഒരു കാലത്തും തിരിച്ചിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം എത്രയെന്ന് പറഞ്ഞാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ, കളർ സൂപ്പർ തന്നെയാണ്. കോമൺ, ഇപ്പൊ അത് കോമൺ ആണെങ്കിലും അതിന്റെ ഡിമാൻഡ് ശരിക്കും ഇപ്പോഴും ഹൈയിൽ തന്നെയാണ്. ഏത് കളർ ചാർട്ട് എടുത്തു കഴിഞ്ഞാലും ഗ്രേപ്പ് മാറി തന്നെ നിൽക്കും. അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട്, ലാസ്റ്റ് എന്ന് ഞാൻ നേരത്തെ ലാസ്റ്റ് എന്ന് പറഞ്ഞു, പക്ഷെ ഇതാണ് ലാസ്റ്റ് കേട്ടോ. ശരിക്കുള്ള ലാസ്റ്റ് ഇതാണ്, മെറൂൺ ഷെയ്ഡാണ് കേട്ടോ.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഒരു വൈനിഷ് മെറൂൺ, പണ്ടത്തെ നമ്മുടെ ശിങ്കാറിന്റെ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഫൈവ് ഡബിൾ നയൻ ആണ് Anika Designs-ന്റെ റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം, ഓഫർ സെയിലാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും അവൈലബിൾ ആയിട്ടില്ല. അപ്പൊ വീഡിയോ കണ്ട് ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഹെവി ഐറ്റംസ് നോക്കിയിരുന്നവർക്ക് പറ്റിയൊരു അവസരമാണ്. വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.